അർജുൻറെ കുടുംബത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ലോറി ഉടമകളും തൊഴിലാളികളും. സേവ് അർജുൻ ഫോറം കോഴിക്കോട് കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
അർജുൻറെ കുടുംബത്തിന് ഐക്യദാർഢ്യം എന്ന ടാഗ്ലൈനോടെ ബാനറുകളും പ്ലക്കാർഡുകളും ഉയർത്തി നൂറുകണക്കിന് ലോറി ഉടമകളും തൊഴിലാളികളുമാണ് നഗരത്തിൽ അണിനിരന്നത്. അർജുനെ എത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള ഇടപെടൽ നടത്തണമെന്ന് ഒത്തുകൂടിയവർ ആവശ്യപ്പെട്ടു.
എത്രയും പെട്ടെന്ന് അർജുനനെ കണ്ടെത്തണം. ആ അർജുനനെ കണ്ടെത്തുന്നവരെയുള്ള പ്രതിഷേധം ഞങ്ങൾ തുടരും. ഇനിയും ഞങ്ങളുടെ ക്ഷമ, ഈ ലോറി സമൂഹത്തിന്റെ ചരക്കുവാഹന മേഖലയിലെ തൊഴിലാളികളുടെ ക്ഷമ പരീക്ഷിക്കാതെ സർക്കാർ അടിയന്തര നടപടിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ലോറി തൊഴിലാളികൾ നേരിടുന്ന യാതനകൾ പൊതുസമൂഹവും അധികൃതരും തിരിച്ചറിയണമെന്നും അവർ പറഞ്ഞു. എരഞ്ഞിപ്പാലത്ത് നിന്നാണ് രാവിലെ പ്രതിഷേധ ധർണ ആരംഭിച്ചത്. ലോറി ഉടമകളും തൊഴിലാളികളും പങ്കെടുത്തതുകൊണ്ട് തന്നെ ജില്ലയിൽ ചരക്ക് നീക്കവും ഏതാനും മണിക്കൂറുകൾ നിശ്ചലമായിരുന്നു. ലോറി ട്രാൻസ്പോർട്ട് ഏജൻസീസ് യൂണിയന്റെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധ ധർണ. janam, Kozhikode.